ഈ രണ്ടിടങ്ങളിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടന്നു എന്ന് പലപ്പോഴും CPI തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഈ പലപ്പോഴും CPIക്ക് ആ ഒരു പരാതിയുണ്ട്. അതായത് ഏതെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വരുമ്പോൾ CPIയുടെ സീറ്റിൽ തൊടാൻ CPMന്റെ സീറ്റിൽ തൊടാതെ അവർ CPIയുടെ സീറ്റിൽ അവിടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിക്കോ എന്ന് പറയുന്ന ശൈലിയുണ്ട്.
CPIയുടെ സ്ഥാനാർത്ഥി.
പണ്ട് മുതലേ അതുണ്ട്. നമുക്ക് അറിയാം, മുൻപ് അൻവർ ഇതുപോലെ ഒരിക്കൽ മലപ്പുറത്ത് സംഭവിച്ചതാണ്. ഏറനാട് CPI സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് അൻവർ രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. അത് പിന്നെ CPMന്റെ വോട്ട് അൻവറിന് അന്ന് കിട്ടി. അന്ന് യാതൊരു ബാന്ധവവും ഇല്ല. എന്നിട്ട് പോലും അൻവർ രണ്ടാമത് വരികയും CPI വളരെ താഴെ കെട്ടിവെച്ച കാശ് തന്നെ കിട്ടിയോന്ന് സംശയമാണ്. ആ വിധത്തിൽ വളരെ മോശമായി പുറകോട്ട് പോവുകയൊക്കെ ചെയ്യുകയുണ്ടായി.
തീർച്ചയായും
അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് എപ്പോഴും എസെൻഷ്യാലിറ്റിക്ക് പീഡനം അനുഭവിക്കേണ്ടി വരുന്നത് CPI ആണ് എന്നുള്ളത് അണികളിൽ താഴെത്തട്ടിലുള്ളവർ, ജനങ്ങളുമായി വോട്ടിന് വേണ്ടി പോകുന്നവർ, പണം കളക്ട് ചെയ്ത് പാർട്ടിക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ഒരു വലിയ പരാതിയുണ്ട്.
തീർച്ചയായും.
ആ പരാതി നേതൃത്വത്തിന് ചിലപ്പോൾ കാണില്ല, കാരണം അവരത്രയും ഫീൽ ചെയ്യുന്നില്ല. അവർ നേതാക്കളെല്ലാം ഒന്നിച്ചിരിക്കുന്നു, പിന്നെ ക്യാബിനറ്റിൽ മീറ്റിംഗ് കൂടുന്നു, ഒന്നിച്ച് ഇടതുപക്ഷ യോഗം ചേരുന്നു, സ്റ്റേജിലെല്ലാവരും ഒന്നിച്ചിരിക്കുന്നു. അപ്പോൾ നേതാക്കൾക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ ഫീലിംഗ് അണികൾക്കുണ്ട്. ഈ അണികളുടെ ഫീലിംഗ് യൂസ് ചെയ്യാനോ മിസ്യൂസ് ചെയ്യാനോ ആണ് ഇപ്പോൾ അടൂർ പ്രകാശ് ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നത്.